Glory to God in the highest heaven, and peace on earth to those with whom He is pleased.
ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ എല്ലാവരും ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. യേശുക്രിസ്തുവിനെ വരവേൽക്കുവാൻ വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പിന്റെ രഹസ്യമാണ്. എന്താണ് ഈ കാത്തിരിപ്പിന്റെ രഹസ്യം? രക്ഷകന് വേണ്ടിയുള്ള, രക്ഷയിലേക്ക് കടന്നു വരാനുള്ള ഒരു കാത്തിരിപ്പാണ്. രക്ഷകനെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള, രക്ഷകനെ ജീവിതത്തിൽ സ്വീകരിക്കാനുള്ള ഒരു കാത്തിരിപ്പാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ജീവിതത്തിൽ രക്ഷ പ്രാപിക്കുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്. രക്ഷകൻ എൻ്റെ ഹൃദയത്തിലേക്ക് വരും, രക്ഷകൻ എൻ്റെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള വലിയ അനുഭവമാണ് ക്രിസ്മസ് നമുക്ക് ഓരോരുത്തർക്കും നൽകുക. പഴയ നിയമത്തിലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹം 100 വർഷങ്ങൾ അദ്ദേഹം കാത്തിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം നിറവേറുവാൻ വേണ്ടി തന്റെ മകന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒടുവിൽ ഇസഹാക്ക് എന്ന് പറയുന്ന അനുഗ്രഹം അബ്രാഹത്തിന് ജീവിതത്തിൽ ലഭിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ ദൈവം അവന് അനുഗ്രഹം നൽകുകയാണ്. യാക്കോബ് നമുക്കറിയാം, ജീവിതത്തിൽ കാത്തിരുന്നു. സുന്ദരിയായ റാഹേലിനെ ലഭിക്കുവാൻ വേണ്ടി, ഭാര്യയായി ലഭിക്കുവാൻ വേണ്ടി അവൻ കാത്തിരുന്നു. പക്ഷേ 7 വർഷങ്ങൾ ജോലി ചെയ്തിട്ടും അവന് സുന്ദരിയായ റാഹേലിനെ ജീവിതത്തിൽ ഭാര്യയായി ലഭിക്കുന്നില്ല. വീണ്ടും 7 വർഷങ്ങൾ കൂടി പരീക്ഷണങ്ങളിലൂടെ അവൻ കടന്നു പോവുകയാണ്. അങ്ങനെ അവസാനമാണ് സുന്ദരിയായ റാഹേലിനെ അവന് ഭാര്യയാക്കാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കാത്തിരിപ്പ് നീളുകയാണ്. അവിടെ ജീവിതം സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഓരോ സാഹചര്യങ്ങളും നമ്മൾ കണ്ടുമുട്ടുകയാണ്. 25 ദിവസങ്ങൾ നോമ്പിരുന്ന് ഈശോയുടെ ജനനത്തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നമ്മൾ ഓരോരുത്തരുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ബാഹ്യമായ ഒത്തിരിയേറെ ഒരുക്കങ്ങൾ, ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നടത്തുന്നുണ്ട്. ഭൗതികമായി ഒത്തിരിയേറെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പുറമേയുള്ള മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്താറുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഓർക്കുക, നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? നമ്മുടെ ഹൃദയത്തിന്റെ വിശാലതയിൽ മാറ്റമുണ്ടായാൽ മാത്രമാണ് ക്രിസ്മസ് അവിടെ ഉണ്ണീശോയ്ക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുക, ഇറച്ചിയും മുട്ടയും മീനും അല്ലെങ്കിൽ ഭക്ഷണപദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതിലല്ല തപസ്സും പ്രാർത്ഥനയും ധ്യാനവും അടങ്ങിയിരിക്കുക. മറിച്ച് ഹൃദയത്തിന്റെ വിശാലതയിലാണ്, ഹൃദയത്തിൽ സംഭവിക്കുന്ന മാറ്റത്തിലാണ്. ഹൃദയത്തിൽ സ്നേഹം കവിഞ്ഞൊഴുകുമ്പോൾ, ഹൃദയം സ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഹൃദയം വിശാലമാകുക. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തില് അബ്രാഹത്തെ തെരഞ്ഞെടുക്കുന്ന, അബ്രാഹത്തെ വിളിക്കുന്ന ദൈവം അബ്രാഹത്തോട് പറയുന്നത് ഇങ്ങനെയാണ്: നീ ഒരു അനുഗ്രഹമായി മാറും, ജനങ്ങൾക്ക് നീ ഒരു അനുഗ്രഹമായി മാറുമെന്ന് പറഞ്ഞാണ് അബ്രാഹത്തെ ദൈവം തെരഞ്ഞെടുക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ ഒരുങ്ങി അനുഗ്രഹം ആയി മാറാനുള്ള ജീവിതമാണ്. ജീവിതത്തിന്റെ ഓരോ ചുറ്റുപാടുകളിലും, ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ഓരോ ഓരോ വഴിത്താരകളിലും, നാം ജീവിക്കുന്ന സമുദായത്തിലും സമൂഹത്തിലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും കുടുംബങ്ങളിലുമെല്ലാം നമ്മൾ അനുഗ്രഹമായി മാറേണ്ടവരാണ്. ഇതാണ് ഒരു ക്രിസ്തു ശിഷ്യന്റെ വിളി. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമാകുക, ജീവിതത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുക, ജീവിതത്തിൽ ഹൃദയത്തിൽ വിശാലതയുള്ളവരായി നമ്മൾ ഓരോരുത്തരും മാറുക, സ്നേഹത്തിൽ വളരുക. അപ്പോൾ ഉണ്ണീശോയെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഈ ക്രിസ്മസ് ഒരുക്കമുള്ള ക്രിസ്മസായി മാറുവാൻ, ഹൃദയം വിശാലമാക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഉണ്ണീശോ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുന്നു. ഒരു നല്ല ക്രിസ്മസ് കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോ നമ്മുടെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.